നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നട്ട് നനയ്ക്കാം, 60 വർഷം വരെ വിളവെടുക്കാം. ജാതി കൃഷി എങ്ങനെ? ഇന്തോനേഷ്യ ജന്മദേശമായുള്ള ജാതി 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ് ഭാരതത്തിലെ തമിഴ്നാട്, കേരള, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നത്. സുഗന്ധവ്യഞ്ജനമായിട്ടും പലഹാരങ്ങളിലും പാചകത്തിലും ഉപയോഗിക്കുന്ന ജാതിക്ക് ഔഷധമൂല്യം കൂടിയുണ്ട്. ജാതി, ജാതികോശ, മാലതിഫല എന്നീ സംസ്കൃത നാമങ്ങളിൽ അറിയപ്പെടുന്ന ജാതിയുടെ ശാസ്ത്രീയ നാമം മിരിസ്റ്റിക്ക ഫ്രാഗൻസ് എന്നാണ്. മിരിസ്റ്റിക്കേസി എന്ന സസ്യകുടുംബത്തിൽപ്പെടുന്നു. ജാതിയുടെ വിത്ത്, ജാതിപത്രി ഇവയാണ് ഔഷധയോഗ്യമായ ഭാഗം. 20 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന നിത്യഹരിത വൃക്ഷമാണിത്. തടിക്ക് സാമാന്യം കട്ടിയുണ്ട്. സുഗന്ധമുള്ള ചെറിയ മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണിതിന്. ഇതിൻ്റെ ഗോളാകൃതിയിലുള്ള കായ വിളയുമ്പോൾ വരിഷ്ടമായുള്ള ഭാഗത്തുകൂടി പൊട്ടിപ്പിളരും. വിത്ത് ഏകദേശം ബ്രൗൺ ബ്ലാക്ക് നിറത്തിലുണ്ടാകും. വിത്തിനെ വലയം ചെയ്തിരിക്കുന്ന തൊലി പോലെയുള്ള ഭാഗമാണ് ജാതിപത്രി. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് വളരെ ഉത്തമമാണ് ജാതി. ഉപയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിസാരഹര ഗണത്തിലാണ് ആയുർവേദത്തിൽ ജാതിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഫവാത രോഗങ്ങൾ ശമിപ്പിക്കാനും ദഹനശക്തി ഉണ്ടാക്കാനും കഴിവുണ്ട്. യോഗ്യതയുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഔഷധ ആവശ്യത്തിനായി ജാതിക്ക ഉള്ളിലേക്ക് കഴിക്കാൻ പാടുള്ളൂ. ധാരാളം അരിഷ്ടങ്ങളിൽ പ്രക്ഷോഭദ്രവ്യവും അഥവാ പൊടിമരുന്നായും ജാതിക്ക ചേർക്കാറുണ്ട്. ദശമൂലാരിഷ്ടം, വാശാരിഷ്ടം, ജീരകാരിഷ്ടം ഇവ അവയിൽ ചിലതാണ്. കൂടാതെ ഏലാദികേരം, അരിമേധാദി തൈലം ഇവയിലും ജാതിക്ക ചേരുന്നുണ്ട്. ഇതിലെ രാസഘടകങ്ങളിൽ ബാഷ്പശീലമുള്ള മിരിസ്റ്റിസിൻ, എലിമിസിൻ, സാഫ്രോൾ കൂടാതെ സുഗന്ധത്തിന് കാരണമായ ടർപ്പീനുകളും അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഫാറ്റി ആസിഡുകളായ myristic acid, palmitic acid, oleic acid ഇവയും ഫിനോളിക് കോമ്പൗണ്ടായ യുജിനോളും അടങ്ങിയിരിക്കുന്നു. ദ്വിലിംഗ സസ്യമായ ഇതിൻ്റെ ആൺചെടിയും പെൺചെടിയും വേറെ തന്നെയാണുണ്ടാകുക. സാധാരണയായി പ്രജനനം നടത്തുന്നത് വിത്ത് വഴിയാണ്. ഗുണമേന്മയുള്ള വിത്ത് ശേഖരിച്ച് മുളപ്പിക്കാം. നട്ട് 30 ദിവസം കൊണ്ട് മുള പൊട്ടും. മുള പൊട്ടി 20 ദിവസത്തിന് ശേഷം പോളിത്തീൻ ബാഗുകളിലെ പോട്ടിംഗ് മിശ്രിതത്തിലേക്ക് മാറ്റി നടാം. 12 മുതൽ 18 മാസം വരെ പ്രായമായ ചെടികൾ പുറം നിലത്തേക്ക് മാറ്റി നടാം. എയർ ലെയറിംഗ്, ഇനാർച്ചിങ്, ബഡ്ഡിംഗ് രീതികളും പരീക്ഷിക്കാവുന്നതാണ്. 8 × 8 മീറ്റർ അകലത്തിൽ തൈകൾ നടാം. 60 സെൻറ്റിമീറ്റർ ആഴത്തിൽ കുഴിയെടുത്ത് കമ്പോസ്റ്റ് നിറയ്ക്കണം. ചെടിയുടെ ആദ്യ വളർച്ചാ ഘട്ടത്തിൽ തണൽ ആവശ്യമാണ്. വാഴയുടെയും തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും ഇടയിൽ നടാം. വിത്ത് മുളപ്പിച്ചുണ്ടാകുന്ന തൈകൾ 7 മുതൽ 8 വർഷം കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്തവ 5 വർഷം കൊണ്ടും കായ്ക്കാൻ തുടങ്ങും.
15 മുതൽ 20 വർഷം കൊണ്ട് പൂർണ്ണ വിളവ് നൽകുന്ന ഇവ 60 വർഷം വരെയും കായ്ഫലം നൽകും. ജാതിക്കയുടെ വിപണി വില കിലോയ്ക്ക് 260 രൂപ മുതൽ 460 രൂപ വരെയും ഉണ്ടാകാറുണ്ട്. ജാതിപത്രിക്ക് കിലോയ്ക്ക് 1800 മുതൽ 2600 രൂപ വരെയും വില ഉണ്ടാകും. അപ്പോൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.